രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫ സതേൺ ഗവർണറേറ്റിലെ റാഫിൾസ് അൽ അരീൻ പാലസ് ഉൾപ്പെടെ നിരവധി സുപ്രധാന പദ്ധതികൾ സന്ദർശിച്ചു. രാജാവിന്റെ പേഴ്സണൽ പ്രതിനിധിയും സുപ്രീം കൌൺസിൽ ഫോർ എൻവയോൺമെന്റ് പ്രസിഡന്റുമായ Sheikh Abdullah bin Hamad Al Khalifa, ദക്ഷിണ governor Sheikh Khalifa bin Ali bin Khalifa Al Khalifa, നിരവധി ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. ഹമദ് രാജാവ് ഹോട്ടൽ സന്ദർശിക്കുകയും അതിലെ ആധുനിക സൗകര്യങ്ങളെക്കുറിച്ചും ആഡംബരപൂർണമായ റിസോർട്ടുകളെക്കുറിച്ചും വിനോദ മേഖലകളെക്കുറിച്ചും വിശദീകരിച്ചു. രാജ്യത്തിന്റെ സമ്പന്നമായ ചരിത്ര, നാഗരിക, സാംസ്കാരിക, പൈതൃക, വിനോദസഞ്ചാര സ്മാരകങ്ങളെയും ലാൻഡ്മാർക്കുകളെയും അദ്ദേഹം പ്രശംസിച്ചു. ബഹ്റൈനിലെ വിനോദസഞ്ചാര മേഖലയുടെ വിജയങ്ങളെയും മുന്നേറ്റങ്ങളെയും രാജാവ് അഭിനന്ദിച്ചു.
പ്രമുഖ ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയായ നെസ്റ്റോ ഗ്രൂപ്പിന്റെ പുതിയ ശാഖ മുഹറക്കിൽ നാളെ പ്രവർത്തനമാരംഭിക്കും. മുഹറക്കിലെ ഹാലാത്ത് ബു മഹറിലാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ ഈ പന്ത്രണ്ടാമത്തെ ശാഖ. മൂവായിരം ചതുരശ്ര അടി വിസ്തീർണമുള്ള ശാഖയുടെ ഉദ്ഘാടനം നാളെ രാവിലെ പത്ത് മണിക്ക് നടക്കും. കാർ പാർക്കിംഗ് അടക്കം വിശാലമായ സൗകര്യത്തോടെയാണ് പുതിയ ബ്രാഞ്ച് പ്രവർത്തിക്കുക. ഉദ്ഘാടനത്തിന് ശേഷം രാവിലെ പതിനൊന്ന് മണി മുതൽ പൊതുജനങ്ങൾക്ക് പ്രവേശനമുണ്ടാകും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആകർഷകമായ ഓഫറുകളും ഒരുക്കിയിട്ടുണ്ടെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. ബഹ്റൈൻ ലേബർ മാർക്കറ്റ് റെഗുലേറ്ററി അതോറിറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബർ മുപ്പത്തിയൊന്ന് മുതൽ ജനുവരി ആറ് വരെയുള്ള ആഴ്ചയിൽ അറുന്നൂറ്റി മുപ്പത്തിയേഴ് പരിശോധനാ ക്യാമ്പയിനുകൾ നടത്തി. നിയമം ലംഘിച്ച നൂറ്റിരണ്ട് തൊഴിലാളികളെ കസ്റ്റഡിയിലെടുക്കുകയും എൺപത്തിയേഴ് നിയമലംഘകരെ നാടുകടത്തുകയും ചെയ്തു. എല്ലാ ഗവർണറേറ്റുകളിലുമായി അറുന്നൂറ്റി ഇരുപത്തിയേഴ് പരിശോധനാ സന്ദർശനങ്ങൾ നടത്തിയതായും അധികൃതർ അറിയിച്ചു. കൂടാതെ പത്ത് സംയുക്ത പരിശോധനാ ക്യാമ്പയിനുകളും നടത്തി. പരിശോധനാ ക്യാമ്പയിനുകളും സന്ദർശനങ്ങളും തൊഴിൽ, താമസ നിയമങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട നിരവധി ലംഘനങ്ങൾ കണ്ടെത്തുന്നതിന് കാരണമായി. കണ്ടെത്തിയ നിയമലംഘനങ്ങൾക്കെതിരെ നിയമപരമായ നടപടികൾ സ്വീകരിച്ചു. രാജ്യത്തെ എല്ലാ ഗവർണറേറ്റുകളിലും പരിശോധനാ ക്യാമ്പയിനുകൾ ശക്തമാക്കുമെന്നും തൊഴിൽ വിപണിയുടെ സ്ഥിരതയെയും മത്സരക്ഷമതയെയും പ്രതികൂലമായി ബാധിക്കുന്നതോ രാജ്യത്തിന്റെ സാമ്പത്തികവും സാമൂഹികവുമായ സുരക്ഷയെ ദോഷകരമായി ബാധിക്കുന്നതോ ആയ തൊഴിൽ നിയമലംഘനങ്ങൾക്കെതിരെ കർശന നടപടികൾ തുടരുമെന്നും അതോറിറ്റി വ്യക്തമാക്കി.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ബഹ്റൈനിലെ ആതുര സേവന രംഗത്ത് മികച്ച ആരോഗ്യ പരിരക്ഷണം വാഗ്ദാനം ചെയ്തുകൊണ്ട് മനാമയുടെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഒരേയൊരു മൾട്ടി സ്പെഷ്യാലിറ്റി മെഡിക്കൽ സെന്ററാണ് അൽ റബീഹ് medical centre.
I Y C C arts വിങ്ങിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച പുൽക്കൂട് മത്സരത്തിലെ വിജയികളെ പ്രഖ്യാപിച്ചു. നിരവധി മത്സരാർത്ഥികൾ പങ്കെടുത്ത മത്സരത്തിൽ എല്ലാവരും മികച്ച രീതിയിൽ പുൽക്കൂട് ഒരുക്കിയിരുന്നതായി വിധികർത്താക്കൾ പറഞ്ഞു. ഒന്നാം സമ്മാനം ബിജു കെ പി, രണ്ടാം സമ്മാനം ജോജി അലക്സ്, മൂന്നാം സമ്മാനം പയസ് പുത്തൂർ എന്നിവരാണ് കരസ്ഥമാക്കിയത്. Arts wing convener Johnson Joseph, Sajeesh Raj എന്നിവർ നേതൃത്വം നൽകി. കുടുംബ സൗഹൃദവേദി ക്രിസ്മസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷങ്ങളായി കലാ സാംസ്കാരിക ജീവകാരുണ്യ രംഗത്ത് ബഹ്റൈനിൽ സജീവമായ കുടുംബ സൗഹൃദവേദി അംഗങ്ങൾ വിവിധ കലാപരിപാടികളോടെ ബാങ്സാങ് തായ് റെസ്റ്റോറന്റിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങും നടത്തി. മുഖ്യാതിഥിയായ Indian school chairman doctor Binu മണ്ണിൽ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
അൽമന്നായി കമ്മ്യൂണിറ്റി അവയർനെസ് സെന്റർ നടത്തിവരുന്ന സാമൂഹിക സേവനങ്ങളുടെ ഭാഗമായി ജനുവരി പത്തൊൻപത് വെള്ളിയാഴ്ച സൽമാനിയ മെഡിക്കൽ കോംപ്ലക്സുമായി സഹകരിച്ച് രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. രാവിലെ ഏഴ് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെ നടക്കുന്ന ക്യാമ്പിലേക്ക് രക്തദാനത്തിന് തയ്യാറുള്ളവർ എത്തിച്ചേരണമെന്നും വിശദവിവരങ്ങൾക്ക് മൂന്ന് ഒമ്പത് അഞ്ച് എട്ട് ആറ് നാല് ആറ് ഒമ്പത് അല്ലെങ്കിൽ മൂന്ന് എട്ട് പൂജ്യം ഒമ്പത് രണ്ട് എട്ട് അഞ്ച് അഞ്ച് എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണമെന്നും ഭാരവാഹികൾ അറിയിച്ചു.